അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആക്ച്വലി റാഷിയുടെ സ്പീച്ച് കൂടി കേട്ടപ്പോൾ എനിക്ക് വല്ലാത്ത ഒരു എൻ്റെ ഇമോഷൻ എനിക്കിപ്പോ പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. കാരണം എത്രത്തോളമായിരുന്നു, അതായത് before hijab and after hijab എന്നൊരു കാലം വരെ എനിക്കിപ്പോ ഉണ്ട് സത്യം പറയുകയാണെങ്കിൽ. കാരണം ഹിജാബ് ധരിക്കുന്നതിന്റെ തൊട്ട് മുമ്പ് വരെ ഏറ്റവും കളർഫുള്ളായി ഡ്രസ്, ഏറ്റവും നന്നായി ഡ്രസ്സ് ചെയ്യുക, എന്തിനാണ്? മറ്റുള്ളവർ പറയണോ ഇന്ന് നിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്, അല്ലെങ്കിൽ you look so beautiful. ആ ഒരു വാക്ക് കേൾക്കാൻ വേണ്ടിയിട്ട് കണ്ണാടിയുടെ മുമ്പിൽ കുറേ നേരം അണിഞ്ഞൊരുങ്ങി എത്ര ചെയ്താലും ഏയ് ഇന്ന് ശരിയായിട്ടില്ല, അല്ലെങ്കിൽ ഇന്ന് ഐലൈനർ എഴുതിയത് കുറച്ച് കുറഞ്ഞു പോയി, അല്ലെങ്കിൽ കുറച്ച് കൂടിപ്പോയി, ഭംഗിക്ക് ഒരു കോട്ടം തട്ടി, വീണ്ടും മാറ്റണം. അല്ലെങ്കിൽ പിന്നെ അൺകംഫർട്ടബിൾ ആണ്. എന്തെങ്കിലും ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ടായിരിക്കും നമ്മൾ സ്വാഭാവികമായിട്ട് അങ്ങനെ ഒരുങ്ങി ഇറങ്ങുക. അങ്ങനെ ഇറങ്ങി പുറത്തെത്തി കഴിഞ്ഞാൽ അൺകംഫർട്ടബിൾ ആണ്. അവർ നോക്കുമ്പോൾ എന്റെ മുഖത്ത് എന്തെങ്കിലും കുഴപ്പമുണ്ടായിട്ടാണോ നോക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ ആ നോക്കുന്ന ആളുകളുടെ മുഖഭാവം അനുസരിച്ച് നമ്മൾ സ്വയം മനസ്സിലാക്കിയെടുക്കും എന്റെ സൗന്ദര്യം കൊണ്ടാണ് അവർ നോക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ ഇന്ന് വളരെ നന്നായിട്ടുണ്ട് എന്നെ കാണാൻ. അതിലൊരു അഹങ്കാരത്തോടു കൂടിയാണ് ഭൂമിയിൽ ഓരോ കാലടിയും നമ്മൾ വെച്ചിട്ടുകൊണ്ടിരുന്നത്. ഒരുപക്ഷെ എന്റെ കേസാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞുപോയി, എത്ര ദിവസം എത്ര വർഷങ്ങൾ സുബ്ഹാനല്ലാഹ് നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞുപോയി. തിളയ്ക്കുന്ന യൗവനം മറ്റുള്ളവർക്ക് മുമ്പിൽ പ്രദർശിപ്പിച്ചിട്ട് അസ്തഗ്ഫിറുല്ലാഹ്. പിന്നീടാണ് ഹിജാബിലേക്ക് വരുന്നത്. ഹിജാബ് എന്താണ് എന്ന് ആദ്യം ചിന്തിച്ചപ്പോ എനിക്കും തോന്നി, നേരത്തെ നമ്മളെ സിസ്റ്റർ പറയുണ്ടായി ഹിജാബ് ആദ്യം മനസ്സ് നന്നായിട്ട് ഹിജാബ് ധരിക്കാമെന്ന്. അതേപോലെ തന്നെയായിരുന്നു ഞാനും ചിന്തിച്ചത്. ഇപ്പൊ ഹിജാബിന്റെ ആവശ്യമുണ്ടോ, ഞാൻ നന്നായിട്ടുണ്ടോ, അല്ലെങ്കിൽ ഞാൻ ദീനിനെ കുറിച്ചും ദീനിനെ കുറിച്ച് അറിഞ്ഞിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ ദീനിലേക്ക് അധികം അടുത്തിട്ടില്ല, നിസ്കരിക്കുന്നു, നോമ്പ് എടുക്കുന്നു, അങ്ങനെ പോകുന്നു, ബാക്കി അധികം ദുനിയാവിലെ കാര്യങ്ങളുമായിട്ടാണ് പോകുന്നത്. ശ്രദ്ധ മൊത്തം അതിലാണ്. ഖുർആനിൽ പോലും ആ മഗ്‌രിബ് ഇശാന്റെ ഇടയിലുള്ള ഒരു യാസീനോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ അധികം സൂറത്തുകൾ ഒതുങ്ങും. പിന്നെ റമദാനിലേക്കായി ഖുർആൻ പാരായണം മൊത്തം. അങ്ങനെ ആണ് ഹിജാബിനെ കുറിച്ച് വീണ്ടും വീണ്ടും എന്റെ ഒരു സുഹൃത്താണ് എന്നെ ഹിജാബിലേക്ക് നയിച്ചത്. ഞാൻ ആ ആൾക്ക് വേണ്ടി വളരെയധികം എല്ലാ അഞ്ചു വക്തിലും ഞാൻ ദുആ ചെയ്യുന്നുണ്ട്. കാരണം ഞാൻ ഹിജാബ് ഇടുന്ന ഓരോ ദിവസവും അതിന്റെ നന്മ ആ പറഞ്ഞു തന്ന ആൾക്ക് കിട്ടണേ എന്ന്. ആമീൻ. അങ്ങനെ പറഞ്ഞപ്പോ ഞാൻ ചോദിച്ചു, എന്തിനാണ് ഞാനിപ്പോ ഹിജാബ് ഇടുന്നത്, എനിക്കതിന്റെ ആവശ്യമുണ്ടോ? ഞാൻ അവത്തൊക്കെ മറിച്ചിട്ടാണ് നടക്കുന്നത്, വളരെ നന്നായി ചുരിദാർ മുടിയൊന്നും കാണാത്ത വിധത്തിലൊക്കെയല്ലേ ഞാൻ നടക്കുന്നത്, എന്താ ഇപ്പൊ എന്റെ ഡ്രസ്സിങ്ങിൽ എന്താ ഒരു കുഴപ്പമുള്ളത്? ആര് ചോദിച്ചാലും ഞാൻ മോശമായി ഡ്രസ്സ് ചെയ്യുന്നു എന്ന് ആരും പറയില്ല.
അപ്പോഴാണ് എനിക്ക് തിരിച്ചറിവുണ്ടാവുന്ന ഒരു സംഭവം ഉണ്ടായത്. അന്ന് കോളേജിലായിരുന്നു. കോളേജിലേക്ക് പോയിക്കൊണ്ടിരുന്ന ക്ലാസ്സിലേക്ക് പോയി, മിക്സഡ് കോളേജാണ്. അവിടെ പോയപ്പം അന്ന് അന്ന് കണ്ട എല്ലാവരും എന്നോട് പറഞ്ഞു നല്ല ഭംഗിയുണ്ടെന്ന് കാണാൻ. കാരണം അന്ന് ഞാൻ എൻ്റെ പുതിയ ചുരിദാറായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. നല്ല കളർഫുൾ ആയിരുന്നു, നല്ല അട്രാക്റ്റീവ് കളറായിരുന്നു. അതുകൊണ്ട് തന്നെ കാണാൻ നല്ല സുന്ദരിയായിരുന്നു എന്ന് ബോയ്സ് വരെ കമന്റ് പറഞ്ഞു. അപ്പൊ അതിലൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷം. ഞാൻ പുറമെ അത് വലിയ പ്രകടിപ്പിക്കാതെ ജാട കാണിച്ച് നിന്നെങ്കിൽ കൂടിയും ഉള്ളിൽ ശരിയാണ് എന്ന് എനിക്ക് കുറച്ചുകൂടി സൗന്ദര്യം ഉണ്ടെന്ന് തോന്നുന്നു. ഫോണിലെ ക്യാമറയിൽ വരെ എടുത്തു നോക്കി ശരിയാണല്ലോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. പിറ്റേന്ന് എനിക്ക് രാവിലെ ഒട്ടും സമയം കിട്ടിയില്ല. ഡ്രസ്സ് ചെയ്ത് കോളേജിലേക്ക് പോകാൻ ഒട്ടും സമയം കിട്ടിയില്ല. ഒരുങ്ങാനുള്ളൊരു സമയം ആക്ച്വലി കിട്ടിയില്ല. അന്നേരം ഞാൻ എന്ത് ചെയ്തു, വേഗം എന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു പർദ്ദ എടുത്തണിയാ ചെയ്തത്. ആ പർദ്ദ സ്വന്തം ഇഷ്ടപ്രകാരമല്ല ഞാൻ പർദ്ദ ഇട്ടത്. കാരണം എനിക്കന്ന് സമയമില്ല, അതുകൊണ്ട് എനിക്ക് പർദ്ദ ഇട്ടേ മതിയാവൂ. കാരണം പെട്ടെന്ന് കോളേജിന്റെ ടൈം, ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിന് മുമ്പ് എനിക്ക് കോളേജിൽ എത്തണം. അങ്ങനെ കോളേജിൽ എത്തിയ ഉടനെ എന്നെ കണ്ട ഓരോരുത്തരും പറഞ്ഞു, ഇതെന്താ ഇന്ന് പർദ്ദയിൽ ഒരു രസമില്ല കാണാൻ, അല്ലെങ്കിൽ വയസ്സത്തി ആയിരിക്കുന്നു, അല്ലെങ്കിൽ കുറച്ച് പ്രായം കൂടി. അങ്ങനെ ഒരുപാട് ഒരുപാട് കമന്റ്സ് ആണ് ഞാൻ കേട്ടത്. വീട്ടിലെത്തിയപ്പോ ഞാൻ ആദ്യം എനിക്ക് ഭയങ്കര വിഷമായി. അപ്പൊ ഞാൻ വിചാരിച്ചു, ഷോ ഒന്ന് പർദ്ദ ഇടണ്ടില്ലായിരുന്നു, ചുരിദാറിനെ മതിയായിരുന്നു, കുറച്ച് ലേറ്റ് ആയാലും സാരമില്ലായിരുന്നു, ഇങ്ങനെ കേൾക്കേണ്ടി വരില്ലായിരുന്നു എന്നായിരുന്നു ഞാൻ ചിന്തിച്ചത്. അപ്പോഴാണ് എന്റെ ഫ്രണ്ട്, ആ കോളേജിൽ എന്റെ കൂടെ ഉണ്ടായിരുന്ന ഫ്രണ്ട് ഇതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. ഫ്രണ്ട് എനിക്ക് ഫോൺ ചെയ്തിട്ട് ചോദിച്ചു, ഇന്നിങ്ങനെയൊക്കെ സംഭവിച്ചില്ലേ? ഞാൻ പറഞ്ഞു, അതെ ശരിയാണ്, ഒന്ന് റീതിങ്ക് ചെയ്യൂ. അതായത് പർദ്ദ ധരിച്ചിട്ട് അട്രാക്റ്റീവ് അല്ല എന്നുണ്ടെങ്കിൽ പടച്ചവനിലേക്കാണ് അടുക്കുന്നത്. ചുരിദാറിട്ട് വളരെ അട്രാക്റ്റീവ് ആണെങ്കിൽ ദുനിയാവിലേക്കാണ് അടുക്കുന്നത്. ദുനിയാവാണോ ആഖിറമാണോ നമുക്ക് വേണ്ടത്? ഒന്ന് ചിന്തിച്ചു നോക്കുന്നു. പിന്നീട് എനിക്ക് അതിനെക്കുറിച്ച് തന്നെ ഈ ചിന്ത, ശരിയാണ്, ഞാൻ മറ്റുള്ളവരെ ആകർഷിക്കാൻ വേണ്ടി മാത്രമാണ് ഡ്രസ്സ് ചെയ്യുന്നത്. അവർ ഡിസ്കറേജ് ചെയ്യുന്ന കമന്റ്സ് പറയുമ്പോഴാണ് ഞാൻ അൺകംഫർട്ടബിൾ ആവുന്നത്. അവർക്ക് വേണ്ടിയാണോ ഞാൻ ജീവിക്കുന്നത്? എന്റെ ശരീരം മറ്റുള്ളവർക്ക് കാണാൻ വേണ്ടിയാണോ ഞാൻ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഡ്രസ് ചെയ്യേണ്ടത്? ഞാൻ എത്ര ഔറത്ത് മറച്ചു എന്ന് ഞാൻ സ്വയം അവകാശപ്പെട്ടാൽ കൂടിയും എന്റെ ഭംഗി മറ്റുള്ളവർക്ക് പുറത്ത് കാണുന്നുണ്ടെങ്കിൽ അത് ഔറത്ത് മറക്കായ്മ തന്നെയാണ് എന്നിനെ എന്നായിരുന്നു എനിക്ക് അന്നേരം ആ ഒരു തിരിച്ചറിവായിരുന്നു ഉണ്ടായത്. പിറ്റേന്ന് തന്നെ ഞാൻ പർദ്ദയാക്കി. പിന്നെ പിന്നീടുള്ള ദിവസങ്ങളിലൊക്കെയും ഞാൻ പർദ്ദ ധരിച്ചാണ് കോളേജിലേക്ക് പോയത്. അങ്ങനെ പർദ്ദ ധരിച്ചു പോയ ദിവസങ്ങളിലൊക്കെയും വളരെ എന്താ പറയണ്ട, വളരെയധികം അടുത്ത് ഇന്റിമേറ്റ് ആയി സംസാരിക്കാൻ വരുന്ന അല്ലെങ്കിൽ സംസാരിക്കാൻ ശ്രമിക്കുന്ന ബോയ്സ് പോലും ഒരു ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യാൻ തുടങ്ങി. അവർക്ക് ഒരു താല്പര്യക്കുറവാ, അല്ലെങ്കിൽ അവരെന്നെ റെസ്പെക്ട് ചെയ്യുക, രണ്ടിലൊന്നായിരിക്കും, എനിക്കറിയില്ല. ആ ഒരു ഡിസ്കറേജ് ഫീൽ ചെയ്യുകയും എന്റെ ഫ്രണ്ട്സ് തന്നെ പറയുകയുണ്ടായി, നീ കുറച്ച് പ്രായം തോന്നുന്നു ഞങ്ങളുടെ കൂടെ നടക്കുമ്പോ, കാരണം പർദ്ദ ഇട്ടതുകൊണ്ടായിരിക്കും അതൊരു പക്ഷേ. അന്നേരം ആ വാക്കുകളിൽ എനിക്ക് സന്തോഷമാണ് തോന്നിയത്. പിന്നെ റോഡിൽ കൂടെ സാധാരണ ഞാൻ നടന്നു വരുമ്പോൾ ഏതൊരു ഏതൊരു കണ്ണുകളും എന്നെ വാച്ച് ചെയ്യുന്നത് ഞാൻ കാണാറുണ്ട്. പക്ഷെ അത് എങ്ങനെയായിരുന്നു, എന്റെ ആ ഒരു ഫിഗർ അല്ലെങ്കിൽ ആ ഭംഗി നോക്കിക്കൊണ്ട് നടക്കുന്ന പുരുഷന്മാരെയായിരുന്നു ഞാൻ കണ്ടിരുന്നതൊക്കെയും, അല്ലെങ്കിൽ ആൺകുട്ടികളെ ആയിരുന്നു കണ്ടിരുന്നതൊക്കെയും. പക്ഷെ പർദ്ദ ധരിച്ചതിന് ശേഷം ഒരാളും എന്നെ അങ്ങനെ ഒരു കണ്ണോടെ നോക്കുന്നത് ഞാൻ കണ്ടതേയില്ല. പലരും രണ്ടടി വിട്ട് മാറി സ്ഥലം തന്നുകൊണ്ടാണ് നടക്കുന്നത്. പോകുന്ന വഴിയിലൊക്കെയും ഞാനത് ഫീൽ ചെയ്തു. പിന്നീട് ഒരു സ്ത്രീ, അതിൽ നടന്നു പോകുന്ന കുറച്ച് പ്രായമായ ഒരു സ്ത്രീ ഒരു ദിവസം വൈകിട്ട് എൻ്റെ അടുത്ത് വന്ന് സലാം പറഞ്ഞു, ദുആ ചെയ്യണം എന്ന് പറഞ്ഞു. എനിക്ക് അന്നേരം ശരിക്കും എനിക്ക് കണ്ണിൽ നിന്ന് വെള്ളം വന്നു. എന്തുകൊണ്ട് ഞാൻ ഇന്നേ വരെ അങ്ങനൊരു വാം ഫീൽ ചെയ്തിട്ടില്ല. ഇന്നേ വരെ ആരും എന്നോട് നടന്നു പോകുന്ന വഴി ഒരു പരിചയമില്ലാത്ത ഒരു സ്ട്രേഞ്ചർ ഇന്നേ വരെ എന്നോട് സലാം പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടില്ല. എന്റെ വസ്ത്രമായിരുന്നു, അല്ലെങ്കിൽ ഞാൻ ധരിച്ച ഹിജാബാണ് അവരെ അതിലേക്ക് എത്തിച്ചത്. അത് എനിക്ക് കിട്ടിയ റെസ്പെക്ട് തന്നെയായിരുന്നു. പടച്ചോൻ എനിക്ക് തന്ന റെസ്പെക്റ്റ് ആണ് അതെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു. ഇപ്പൊ ഈ നിമിഷം വരെ, ആ ഹിജാബിലേക്ക് ഞാൻ വന്നതിന് ശേഷം ഈ നിമിഷം വരെ ഒരു വൃത്തികെട്ട കമന്റ്സ് ഞാൻ കേട്ടിട്ടില്ല. അതിനു മുമ്പ് ഒരുപാട് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്, ഒരുപാട് നോട്ടങ്ങൾ സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. അതൊന്നും എനിക്ക് ഇപ്പൊ കേൾക്കേണ്ടി വരുന്നില്ല. എല്ലാവരും ഒരു റെസ്പെക്റ്റോടുകൂടി മാത്രം നോക്കുന്നു, അല്ലെങ്കിൽ സലാം പറയുന്നവരെ മാത്രം ഞാൻ കാണുന്നുള്ളൂ റോഡിൽ. ഞാൻ പൂർണ്ണ രീതിയിൽ സംരക്ഷിക്കപ്പെട്ടു എന്ന് എനിക്കിപ്പോ ഉറപ്പുണ്ട്. പിന്നെ മറ്റുള്ളവരുടെ കാര്യം പറയുകയാണെങ്കിൽ ഹിജാബിലേക്ക് വരുന്നതിനെ എതിർത്തത് വളരെ വിഷമമുള്ള കാര്യം മുസ്ലിംസ് ആയ നമ്മുടെ മുസ്ലിം കമ്മ്യൂണിറ്റിയാണ് അധികവും. നേരെ മറിച്ച് നോൺ മുസ്ലിം ഫ്രണ്ട്സ് അവര് റെസ്പെക്ട് ചെയ്തു, അല്ലെങ്കിൽ അവര് പറഞ്ഞു ഒരു പക്ഷെ ഇതായിരിക്കും ശരി, അല്ലെങ്കിൽ നോൺ മുസ്ലിം ആയ ബോയ്സ് പോലും റെസ്പെക്ട് ചെയ്തു. പക്ഷെ നമ്മൾ മുസ്ലിം സമുദായമാണ് ഒരു പക്ഷെ ഏറ്റവും കൂടുതൽ എതിർത്തത്. എന്റെ കേസ് മാത്രമാണ് ഞാൻ പറയുന്നത്. ഒരുപാട് പേര് ചോദിച്ചു, ഇതെന്താ പെട്ടെന്ന് ദീൻ കൂടിയോ, ഇതെന്താ ഇന്നു മുതൽ ഇങ്ങനെ, ഇനി ഏറ്റവും സൗകര്യപ്രദം പർദ്ദ ആയതുകൊണ്ടാണോ, അല്ലെങ്കിൽ പൈസ ലാഭിക്കാനാണോ ചുരിദാർ വാങ്ങുന്നതിന്റെ, അതല്ലെങ്കിൽ നേരെ ഇല്ലാഞ്ഞിട്ടാണോ ഇങ്ങനെ ഇറങ്ങി പുറപ്പെടുമ്പോ. പിന്നെ ഒരാൾ ചോദിച്ചു, മനസ്സ് നന്നാവണ്ടേ, വെറുതെ ഇങ്ങനെ പർദ്ദയൊക്കെ ഇട്ട് നടന്നിട്ട് കാര്യമുണ്ടോ, മനസ്സ് നന്നാവാതെ ഇട്ടിട്ട് എന്താ കാര്യം.
എന്റെ ഏറ്റവും മുതിർന്ന ആൾക്കാരാണ് ഇത് പറയുന്നുണ്ടെങ്കിൽ അധികവും ഞാൻ ക്ഷമ പാലിക്കാറാണ് പതിവ്. അല്ലാത്ത എനിക്ക് പറയാൻ പറ്റുന്ന അല്ലെങ്കിൽ ഞാൻ പറഞ്ഞാൽ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കൂല എന്ന് തോന്നുന്ന ആൾക്കാരോട് ഞാൻ പറയാറുണ്ട്. ഒരൊറ്റ കാര്യം മാത്രം ഞാൻ അവരോട് എക്സാമ്പിളായിട്ട് പറയാറുള്ളൂ. നമ്മൾ നിസ്കരിക്കുമ്പോൾ പോലും മുഖവും മുൻകൈയും അല്ലാത്തതൊന്നും കാണിക്കുന്നില്ല. നമ്മളെ സൃഷ്ടിച്ച പഠിച്ച റബ്ബിന് നമ്മളുടെ മുഖവും മുൻകൈയും മാത്രം കണ്ടാൽ മതി. പിന്നെ നമ്മൾ എന്താണ് അവന്റെ സൃഷ്ടികൾക്ക് വേണ്ടി എല്ലാം കാണിച്ചു കൊടുക്കുന്നത്? കാലുകൾ പോലും മറയ്ക്കണം എന്നാണ് ദീൻ പറയുന്നത്. അത്ര പോലും ഭംഗിയില്ലാത്ത അല്ലെങ്കിൽ മുഖത്തേക്കാൾ ഭംഗി കുറഞ്ഞ കാല് മറയ്ക്കണം എന്ന് പറയുകയാണെങ്കിൽ തീർച്ചയായും ഏതൊരു മനുഷ്യനും അട്രാക്ട് ചെയ്യപ്പെടുന്ന നമ്മളുടെ മുഖം മറയ്ക്കൽ നിർബന്ധമല്ലേ? ഈ ഒരൊറ്റ കാര്യം മാത്രമേ ഞാൻ എന്നെ എതിർക്കുന്നവരോട് പറയാറുള്ളൂ. കൂടുതൽ ഹദീസ് അതിനെക്കുറിച്ച് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നു. കാരണം ഏതൊരു മനുഷ്യനും ചോദിച്ചാൽ എനിക്ക് മറുപടി പറയണം, ഞാൻ എന്തുകൊണ്ട് ഇങ്ങനെ, അല്ലെങ്കിൽ അവരെ കൂടി എനിക്ക് ഹിജാബിലേക്ക് ക്ഷണിക്കണമെന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ ഹദീസ് പഠിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാ സഹോദരിമാരും ഹിജാബിന്റെ വഴിയിലേക്ക് തിരിയണേ എന്ന് ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. അതിനുവേണ്ടി ഞാൻ എനിക്ക് കഴിയുന്ന രീതിയിൽ അവരോട് പറയാറുണ്ട്, എനിക്കറിയാവുന്ന ആൾക്കാരോട് തന്നെ. ഈ ഒരു ഞാൻ ഈ എൻ്റെ ഒരു കാര്യം ഷെയർ ചെയ്യുന്നത് തന്നെ ആർക്കെങ്കിലും അങ്ങനെ ഹിജാബിലേക്ക് വരണമെന്ന് തോന്നുമ്പോ തന്നെ ഹിജാബ് ധരിക്കണം, അല്ലെങ്കിൽ അതിന്റെ ഒരു സൗന്ദര്യം എന്ന് തന്നെ പറയേണ്ടി വരും, അത് അനുഭവിക്കണം എന്നുണ്ടെങ്കിൽ അത് തീർച്ചയായും അനുഭവിക്കുക തന്നെ വേണം, അനുഭവിച്ചറിയുന്നെ വേണം ആ ഒരു സുഖവും സന്തോഷവും സമാധാനവും ഒക്കെ. നമ്മളുടെ എല്ലാ സഹോദരിമാരെയും പഠിച്ചവൻ ഹിജാബിന്റെ വഴിയിലേക്ക് നയിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.